വിമാനയാത്രയിൽ സഹയാത്രക്കാരി കുഴഞ്ഞു വീണപ്പോൾ രക്ഷകനായി എത്തിയത് Thirur സ്വദേശി അനീസ് മുഹമ്മദാണ്. ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള വിമാനത്തിൽ കുഴഞ്ഞു വീണ സഹയാത്രക്കാരിയെയാണ് പുറത്തൂർ സ്വദേശി ഡോക്ടർ അനീസ് മുഹമ്മദ് സമയോചിതമായ ഇടപെടൽ മൂലം രക്ഷിച്ചത്. ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കെന്റ് മെഡിക്കൽ അക്കാദമിയിൽ ഇന്റേൺഷിപ്പിന് ശേഷം ഇരുപത്തിയെട്ടിന് തിരികെ വരികയായിരുന്നു. വിമാനം ഡൽഹിയിൽ എത്തുന്നതിന് മുൻപാണ് വിമാനത്തിൽ ഡോക്ടറെ അന്വേഷിച്ചുള്ള അനൗൺസ്മെന്റ് മുഴങ്ങിയത്. നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ഉസ്ബെക്കിസ്ഥാൻ സ്വദേശിനി വിമാനത്തിൽ കുഴഞ്ഞു വീണിരുന്നു. ഹൃദ്രോഗമാണ് കുഴഞ്ഞു വീഴാൻ കാരണമെന്ന് അനീസ് മുഹമ്മദ് മനസ്സിലാക്കി. എങ്കിലും കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി പരതുമ്പോൾ യാത്രക്കാരിയുടെ ബാഗിൽ നിന്ന് കുറച്ചു രേഖകൾ കിട്ടി. ഇതിൽ നിന്ന് അവർക്ക് സുപ്രാവെൻട്രിക്കുലാർ ടാക്കിക്കാർഡിയ എന്ന അവസ്ഥയാണ് ഉണ്ടായതെന്ന് മനസ്സിലായി. ഇതോടെ കാരോട്ടിഡ് മസാജ് ചെയ്തു. അല്പസമയം കഴിഞ്ഞതോടെ യാത്രക്കാരി സുഖം പ്രാപിച്ചു. അനീസിന്റെ മനസാന്നിധ്യം ഉസ്ബെക്കിസ്ഥാൻ സ്വദേശിയുടെ ജീവൻ രക്ഷിച്ചു. വിമാനത്തിൽ നിന്നിറക്കി ഡൽഹിയിലെ ഒരു ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പുറത്തൂർ ശാന്തിനഗറിലെ പാടശ്ശേരി ഹുസൈന്റെയും ടി എ റഹ്മത്തിന്റെയും മകനാണ് കിക്ക് ബോക്സിംഗ് ട്രെയിനർ കൂടിയായ ഡോക്ടർ അനീസ് മുഹമ്മദ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Anees യാതൊരു മടിയും കൂടാതെ തക്ക സമയത്ത് വേണ്ട പരിചരണം നൽകിയതോടെയാണ് യുവതിക്ക് സുഖം പ്രാപിക്കാൻ സാധിച്ചത്. കാരോട്ടിഡ് മസാജിലൂടെയാണ് രോഗിക്ക് സുഖം പ്രാപിച്ചത്. ഹൃദയ സംബന്ധമായ ചില പ്രശ്നങ്ങൾ കണ്ടെത്താനോ ചികിത്സിക്കാനോ സഹായിക്കുന്നതിന് ഡോക്ടർ കഴുത്തിലെ കാരോട്ടിഡ് ധമനിയിൽ സൗമ്യമായി മസാജ് ചെയ്യുന്ന ഒരു മെഡിക്കൽ പ്രക്രിയയാണിത്. ഇത് നാഡിയെ ഉത്തേജിപ്പിക്കാനും ഹൃദയമിടിപ്പ് മന്ദഗതിയിലാക്കാനും സഹായിക്കും. ഡോക്ടർ നൽകിയ പ്രാഥമിക ശുശ്രൂഷ ശുശ്രൂഷ തന്നെയാണ് രോഗിയെ പുതുജീവിതത്തിലേക്ക് തിരികെ വിളിച്ചതും.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.